Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
പിന്നാക്കക്കാരായ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പുരോഗമനം വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന് വിശ്വസിക്കുകയും അതിനുവേണ്ടി ജീവിതത്തിൽ ഉടനീളം പ്രയത്നിക്കുകയും ചെയ്ത മഹാനായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ അറബി അധ്യാപകർ ഏറ്റെടുത്തതാണ് ഇന്നു കാണുന്ന കേരളീയ മുസ്ലിം നവോത്ഥാനത്തിന്റെ ആണിക്കല്ലെന്ന് parappanangadi municipal chairman P P Shahul Hameed അഭിപ്രായപ്പെട്ടു. parappanangadi മദ്രസത്തുൽ ഇസ്ലാമിയയിൽ വെച്ച് നടന്ന ഉപജില്ലാ അറബി അധ്യാപക ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. Malappuram Inspector of Muslim Education Shoukath Ali Vadakkan ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Inspector of Muslim Women's Education Minnath teacher, Parappanangadi ഉപജില്ലാ Arabic Teachers Complex Secretary C K Mustafa Abubakar, Mujeeb Rahman Chullippara, Mujahid Panakkal, Abdul Nasar Moonniyur, Hafsath teacher Parakkadavu, Shameer Vazhayur, Shabeer Vazhakkad, Siddique Kunnathuparambu, Nasiyath teacher Tirurangadi, Muhammad Aslam Thiruthi, Adeeb master Parappanangadi തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന T P Abdurahim Kunnathuparambu, Siddique K M Puthenkadappuram, Abdul Salam Chelupadam, Abdul Azeez Kalathingalpara, Moideenkutty Tirurangadi എന്നിവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. ജില്ലാ അധ്യാപക സാഹിത്യ മത്സരത്തിൽ ഉപജില്ലയ്ക്ക് വേണ്ടി പങ്കെടുത്ത അധ്യാപകരെ Inspector of Muslim Education Officer Shoukath Ali Vadakkan ആദരിച്ചു. അധ്യാപക ശാക്തീകരണത്തിനും അറബി, ഇംഗ്ലീഷ് ഭാഷാശേഷികൾ വർദ്ധിപ്പിക്കുന്നതിനുമായി ഉപയോഗിക്കാവുന്ന നൂതന വെബ്സൈറ്റുകൾ, ആപ്ലിക്കേഷനുകൾ എന്നിവയിൽ പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ കെ മുഹമ്മദ് അമൻ അധ്യാപകരെ പരിശീലിപ്പിച്ചു. അറബി ഭാഷ ഭയം കൂടാതെ സംസാരിപ്പിക്കുന്നത് എങ്ങനെയെന്ന ഹയ്യാ നതകല്ലം എന്ന സെഷനിലൂടെ സമീറ ടീച്ചർ പരപ്പനങ്ങാടി, റഹ്മ ടീച്ചർ തൊണ്ടക്കോടൻ എന്നിവർ അധ്യാപകർക്ക് പരിചയപ്പെടുത്തി. News bureau, Parappanangadi.